പൂരണം കാണാത്ത സമസ്യകളുടെ ആഴക്കഴങ്ങളിൽ അകപ്പെട്ടു പോകുന്ന പതിനായിരങ്ങളുടെ ജീവിതങ്ങളെ സമാശ്വാസത്തിന്റെ സ്വാന്തന തീരങ്ങളിലേക്ക് കൈപിടിച്ചാനയിക്കുന്ന കേരളീയ ജനതയുടെ പരിഹാര കോടതി പാണക്കാട് കൊടപ്പനക്കൽ തറവാടിന്റെ പൊന്നോമന പൗത്രൻ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഈ മഹനീയ വേദിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. സർവാദരങ്ങളോട് പ്രസംഗപീഠത്തിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സയ്യിദുൽ ഹാജി അവർകളെ, ബഹുമാനപ്പെട്ട അബ്ദുള്ള കോയത്തങ്ങൾ, ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂർ, ബഹുമാനപ്പെട്ട ചെമ്മുക്കൻ കുഞ്ഞാബു ഹാജി, ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് ബാഖവി, ബഹുമാനപ്പെട്ട യു ഷാഫി ഹാജി, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹാജി, ബഹുമാനപ്പെട്ട ചെറിയൻ ഹംസ ഹാജി, ബഹുമാനപ്പെട്ട എഞ്ചിനീയർ അനീഫ് സാഹിബ് തുടങ്ങിയ വേദിയിലും സദസ്സിലുമുള്ള മറ്റ് ഉലമാക്കളെ, മറാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, യുവ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, വളരെ അനുഗ്രഹീതമായ സദസ്സിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഗമം സ്വാലിഹാമരായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഖുത്ബുസ്സമാൻ വലദ്ദവീല മമ്പുറം തങ്ങളുടെ 177-ാമത് ആണ്ട് നേർച്ചയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മഹാനവറുകളുടെ അക്കജ ബറക്കത്തുകൊണ്ട് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. മഹാനവറുകളുടെ കൂടെ സ്വർഗത്തിൽ അള്ളാഹു ഹബീബിന്റെ കൂടെ ഒരുമിച്ച് കൂടാൻ നമുക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തരണം ചെയ്യാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസമായിരുന്ന ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ മഹാനവറുകളുടെ 177-ാമത് ആണ്ട് നേർച്ചയാണ് നാം ആചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഭാഗമായി വിജ്ഞാന സദസ്സിന്റെ നാലാം ദിവസത്തിലാണ് ഇസ്ലാമിക പ്രബോധന പ്രചരണ പ്രവർത്തനങ്ങളിൽ വളരെ മാതൃകാപരമായ തന്റെ സാന്നിധ്യം കൊണ്ട്, തന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാതൃകയായ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ ആ മഹാനവറുകളെ പിൻപറ്റിക്കൊണ്ട് മഹാനവറുകൾ കാണിച്ചു തന്ന ആ മഹിതമായ അത് സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ നാം ബാധ്യസ്ഥരാണ്. വളരെ ഉത്തമമായ ഉദാത്തമായ മാതൃകയാണ് ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. വിശുദ്ധമായ ദീൻ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് പരസ്പര സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മഹിതമായ സന്ദേശങ്ങൾ സമൂഹത്തിന് നൽകി തന്റെ അടുക്കൽ വരുന്ന എല്ലാ ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ മാറ്റാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുമായുള്ള അഭേദ്യമായ ബന്ധത്തിലൂടെ അവരെ സമീപിക്കുന്ന, മഹാനവരെ സമീപിക്കുന്ന ആളുകൾക്ക് അനുഗ്രഹം ലഭിക്കുകയും ചെയ്യുന്ന കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. അള്ളാഹുമായി ബന്ധപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു കറാമത്തുകൾ നൽകി അവരാദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. മരണശേഷവും ഇത്തരത്തിൽ മഹാന്മാരുടെ ആ കറാമത്തുകൾ നിലനിൽക്കുമെന്നുള്ളതാണ് 107 വർഷം പിന്നിട്ടിട്ടും ഇന്നും ആ മഹാനവറുകളെ മഖബറയിലേക്ക് ആളുകളുടെ ഒഴുക്കിലൂടെ നമുക്ക് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള മഹാന്മാരുടെ ആ സാന്നിധ്യം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് സമാധാനം ലഭിക്കാൻ, അവരുടെ പ്രയാസങ്ങൾ അകറ്റാൻ അവിടെ വരുന്ന ആളുകൾക്ക് സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോഴും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഈ പ്രദേശത്തുണ്ട്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിച്ച, ആദരിച്ച, ബഹുമാനിച്ച വ്യക്തിത്വങ്ങൾ മഹാന്മാർ, അവരെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ നമുക്കും അള്ളാഹു അതിന്റെ ഗുണങ്ങൾ, അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് വർഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച വ്യക്തിത്വങ്ങളെ, മഹാന്മാരെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് ജീവിത വിജയത്തിന് അനിവാര്യമായിട്ടുള്ളതാണ്. അതിന്റെ ഭാഗമാണ്, ആ മഹാനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള ആണ്ട് നേർച്ചകൾ നാം സംഘടിപ്പിച്ചുകൊണ്ട് മഹാന്റെ അനുസ്മരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ പുതിയ തലമുറയ്ക്ക് മഹാനവറുകളെ കുറിച്ച് പഠിക്കാനും അവിടെ ആ മഹിതമായ പാത സ്വീകരിച്ചുകൊണ്ട് പാത മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാനുമുള്ള ഒരു അവസരം കൂടിയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇന്ന് വലിയ വലിയ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ നാം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മതത്തിന്റെ പേരിൽ സംഘടനകളും സംഘർഷങ്ങളും ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മുൻകാലങ്ങളിൽ ഇതേപോലെ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ സാന്നിധ്യം പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അവിടെ കലാപങ്ങളോ അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ സംഘടനകളോ നമുക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. കാരണം അവരുടെ മഹിതമായ ആ നേതൃത്വം ഓരോ പ്രദേശങ്ങളിലും വളർന്നു വരുന്ന മതസംഘടനകളെ ഇല്ലായ്മ ചെയ്യാൻ സാധിച്ചിരുന്നു. ഇത്തരത്തിലുള്ള മഹാന്മാരുടെ സാന്നിധ്യമാണ് ഇന്നും നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ആത്മീയതയിലേക്ക് നാം മടങ്ങേണ്ടതിന് കാലഘട്ടത്തിൽ ആവശ്യം കൂടിയാണ്. ആത്മീയതയിൽ നിന്ന് അകന്നുകൊണ്ട് ഈ ഭൗതികമായ ലോകത്തോട് മാത്രം പ്രതിപത്തിയുള്ള സമൂഹമായി നാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൽ നിന്ന് നാം അകലം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങളിൽ നാം മതിമറക്കുകയാണ്. തനിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ തന്റെ സ്വന്തം പ്രയത്നങ്ങൾ കൊണ്ട് ലഭിച്ചതാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അള്ളാഹുവിനെ മറക്കുന്നു. എന്നാൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ മാത്രം അള്ളാഹുവിനെ ഓർക്കുന്ന തരത്തിലേക്ക് നാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതല്ല നമുക്കുണ്ടാവേണ്ടത്. എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകൾ, ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ആത്മീയമായ ചിന്ത, ആ ഭൗതികമായ ചിന്തയിൽ നിന്ന് മാറി ആത്മീയമായ ചിന്തയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാമൊക്കെ തന്നെ മരിച്ചു പോവേണ്ടവരാണ്. ആരും തന്നെ ഈ ലോകത്ത് ശാശ്വതമായി നിലനിൽക്കുകയില്ല. മരണപ്പെട്ട് കഴിഞ്ഞാൽ മറ്റൊരു ജീവിതം നയിക്കേണ്ടവരാണ്. അത് മരണപ്പെട്ട് കഴിഞ്ഞാൽ തന്റെ ജീവിതം വിജയപ്രദമാവണമെന്ന ലക്ഷ്യമായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. അത് അള്ളാഹുവിനെ കുറിച്ചുള്ള അചഞ്ചലമായ സൂക്ഷ്മതയിലുള്ള ജീവിതത്തിന് മാത്രമേ സാധിക്കൂ. അതാണ് മുമ്പ് തങ്ങൾ നമുക്ക് കാണിച്ചു തന്നത്. അള്ളാഹുവിന് വേണ്ടി ജീവിച്ച, അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ ജീവിച്ചപ്പോൾ ആ മഹാനവറുകൾ അള്ളാഹു ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. എല്ലാവിധ പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിടാൻ തരണം ചെയ്യാൻ മഹാനവർക്ക് സാധിച്ചു. അതേപോലെയുള്ള ജീവിതമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അള്ളാഹുവിലേക്ക് മടങ്ങണം. അള്ളാഹു കാണിച്ചു തന്ന, അള്ളാഹു നമ്മോട് കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി നിരുത്സാഹപ്പെടുത്തിയിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ജീവിക്കേണ്ടതുണ്ട്. മഹാനായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും താബിഈകളും അള്ളാഹുവിന്റെ ഔലിയാക്കളും കാണിച്ചു തന്ന മഹിതമായ പാതയാണ് നാം സ്വീകരിക്കേണ്ടത്. ആ പാത മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചാൽ നമുക്ക് പരാജയം സംഭവിക്കുകയില്ല. ഇന്ന് നാം അതിന് പകരം ആഭാസങ്ങളുടെ പിന്നാലെ പോകുന്നു, അശ്ലീലതയുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബിനെ അല്ല നാം മാതൃകയാക്കുന്നത്, പകരം സിനിമാ താരങ്ങളും കായിക താരങ്ങളുമാണ്. അവരുടെ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്നു, അവരുടെ ജീവിതം മാതൃകയാക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ എന്ത് കൊണ്ടുവന്നത് സ്വീകരിക്കാൻ നമുക്ക് മടിയാണ്. പകരം സിനിമാ താരങ്ങൾ കൊണ്ടുവന്നത് അവരുടെ സംസ്കാരങ്ങൾ, അവരുടെ വേഷവിധാനങ്ങൾ നമുക്ക് ചെയ്യാൻ താല്പര്യമാണ്.
അവരെ പോലെ ജീവിക്കാൻ, അവർ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളാൻ നാം താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മഹാന്മാരുടെ പാത സ്വീകരിക്കുന്നതിൽ നിന്ന് നാം അകലം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നാം പലവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾ മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ഏത് പ്രയാസമാണെങ്കിലും അത് നീക്കാൻ, അത് നീങ്ങിക്കിട്ടാൻ അള്ളാഹുവിലേക്കുള്ള മടക്കം കൊണ്ട് മാത്രമേ സാധിക്കൂ. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹു നബിയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കാണിച്ചു തന്ന മഹിതമായ പാതയിലൂടെ ജീവിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണമെന്നാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത്. ഇന്നെല്ലാ മേഖലയിലും ആത്മീയത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഭൗതികമായ ലോകത്തോട് മാത്രം പ്രതിപത്തിയുള്ള സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ രംഗത്തായാലും മറ്റ് മേഖലയിലായാലും ഒക്കെ തന്നെ ഇന്ന് ധാർമ്മികത ചോർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ധാർമ്മികത നഷ്ടപ്പെടാതെ ധർമ്മബോധത്തോടുകൂടി തന്റെ ജീവിതം, തന്റെ ഏത് പ്രവർത്തനമാണെങ്കിലും അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിലായിരിക്കണമെന്ന തരത്തിൽ അള്ളാഹു നാളെ അത് ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി ജീവിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാണെന്നാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത്. നമ്മുടെ രാജ്യത്തെ പലവിധത്തിലുള്ള കലാപകുലുഷിതമായ അന്തരീക്ഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മതത്തെ ഇന്ന് ചൂഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു. മതത്തെ രാഷ്ട്രീയമായ നേട്ടങ്ങൾക്ക് വേണ്ടി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് എളുപ്പവഴി മതത്തെ എടുത്തിട്ടുകൊണ്ട് മതരംഗത്ത് മറ്റാളുകൾ കടന്നുവന്ന് വർഗീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സൃഷ്ടിക്കുകയാണെന്ന് ഇന്ന് ഫാസിസ്റ്റുകൾ ഇന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് കലാപങ്ങൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും മതത്തിന്റെ ആശയങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അതെല്ലാവരും സ്വീകരിക്കണമെന്ന തരത്തിലേക്ക് ഇന്ന് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകർത്താക്കളും അതിന്റെ മന്ത്രിമാരുമൊക്കെ തന്നെ ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വളരെ ലജ്ജാകരമായിട്ടുള്ളത്. നമ്മുടെ മതേതര പൈതൃകത്തെ പോലും തകർത്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം നമ്മുടെ വികാരത്തെ ചൂഷണം ചെയ്യുന്ന പലവിധ പ്രവർത്തനങ്ങളും ഇവിടെ വർഗീയ ഭാഷക്തികൾ നടത്തുമ്പോൾ ആത്മസംയമനമാണ് നമുക്ക് അനുയോജ്യമായിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് മുൻഗാമികൾ മഹാന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള മഹിതമായ പാത. ഏതെങ്കിലും പ്രശ്നങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ആ വികാരത്തിന് അടിമപ്പെട്ടുകൊണ്ട് അതിനെ നേരിടാനല്ല നമ്മൾ പറഞ്ഞിട്ടുള്ളത്. വികാരത്തിന് അടിമപ്പെടാതെ ആത്മസംയമനം പാലിച്ചുകൊണ്ട് മാതൃക കാണിച്ച മഹാന്മാരുടെ പാതയാണ് നാം സ്വീകരിക്കേണ്ടത്. അതിലൂടെ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ വർഗീയ ഭാഷക്തികൾ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി ഗൂഢമായ തന്ത്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ വികാരത്തിന് അവർ പ്രലോഭനങ്ങളുടെ ആ പ്രകോപനങ്ങൾക്ക് വംശവിധേയമാവാതെ ആത്മസംയമനം പാലിച്ചുകൊണ്ട് ധർമ്മബോധത്തോടുകൂടി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിച്ചാൽ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് വിജയമുണ്ട് എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ച മഹാന്മാർ ഇവിടെ വിജയം കൈവരിച്ചിട്ടുണ്ട്. ഇവിടെ ഇസ്ലാം പ്രബോധനം ചെയ്തത്, ഇസ്ലാം വളർന്നു പന്തലിപ്പിച്ചത് ഏതെങ്കിലും അക്രമ പ്രവർത്തനത്തിലൂടെയോ നിർബന്ധമായ മത പരിവർത്തനത്തിലൂടെയോ സൈനിക അകമ്പടിയോടെ ഒന്നുമല്ല. മഹാന്മാരുടെ ജീവിത വിശുദ്ധിയാണ് സത്യസന്ധത, നീതി, ന്യായം, സ്നേഹം, സാഹോദര്യം. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ച മഹാന്മാർ അവരുടെ ജീവിതം കണ്ടുകൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. കാരണം അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ച ആളുകൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം, അള്ളാഹുവിന്റെ സഹായം ലഭിച്ചു എന്നുള്ളതാണ് ഇസ്ലാം വളർന്നു പന്തലിച്ചതിന്റെ കാരണമായിട്ടുള്ളത്. ഇന്നും ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ അത് പഠിക്കാൻ തയ്യാറാകുമ്പോൾ, അള്ളാഹുവിന്റെ ഹബീബിന്റെ സന്ദേശങ്ങൾ പഠിക്കാൻ തയ്യാറാകുമ്പോൾ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതനുസരിച്ചുകൊണ്ട് നാം ജീവിക്കാൻ തയ്യാറാണെന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താറുള്ളത്. നമുക്ക് നമ്മുടെ മുമ്പിൽ വിശുദ്ധ ഖുർആനുണ്ട്, പ്രവാചക ചര്യയുണ്ട്. പക്ഷേ അത് നാം മനസ്സിലാക്കാനോ ആ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളാനോ അല്ല നാം താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നാം പല വിധത്തിലുള്ള പ്രയാസങ്ങളും അതുപോലെ തന്നെ പരീക്ഷണങ്ങളും തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാൻ, അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗം സ്വീകരിച്ചുകൊണ്ട്, എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ജീവിക്കാൻ എല്ലാ സഹോദരങ്ങളും സഹോദരിമാരും തയ്യാറാണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. ഇത് ഇത്തരം വിജ്ഞാന സദസ്സിലൂടെ നേടിയെടുക്കുന്ന അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി മാതൃകാപരമായ വിശ്വാസികളായി മാറാൻ തയ്യാറാണമെന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സംഗമം സ്വാലിഹായമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റുകയും ചെയ്യുമാറാവട്ടെ. ഈ പരിപാടിയിലേക്ക് അതുപോലെ തന്നെ ഇവിടെ വരുന്ന പല ആളുകളും അവരുടെ മനസ്സുകളിൽ പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് പലരും ഇവിടെ ഇരിക്കുന്നത്. പലരും സംഭാവന നൽകി പ്രാർത്ഥിക്കാൻ വേണ്ടിയൊക്കെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ തന്നെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും കുടുംബങ്ങളിലും അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. വീണ്ടും ആരോഗ്യവും സമയവും സമ്പത്തും ഇത്തരം സൽപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വലിയോറ കുന്നുമ്മൽ പ്രദേശത്ത് 16 വയസ്സുകാരൻ അജ്മൽ എന്ന സഹോദരൻ വെള്ളത്തിൽ പോയിട്ടുണ്ട്. അവരുടെ ആ കുട്ടിയെ കിട്ടിയിട്ടില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് കിട്ടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ പല ആളുകളും നമ്മോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മാഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുമിച്ച് കൂടാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മോട് ബന്ധപ്പെട്ട പല ആളുകളും പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്. ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ആളുകളുണ്ട്, മാരക രോഗങ്ങൾ പിടിപെട്ട ആളുകൾ, ക്യാൻസർ ബാധിച്ച രോഗികളുണ്ട്, ഹൃദയ സംബന്ധമായ രോഗികളുണ്ട്, അപസ്മാര രോഗികളുണ്ട്, മാനസിക രോഗികൾ, ശരീരം കുഴഞ്ഞുപോയ രോഗികൾ, ജന്മന അസുഖം ബാധിച്ച ആളുകൾ, കിഡ്നി സംബന്ധമായ രോഗികൾ, ചെറുതും വലുതുമായ രോഗങ്ങളുള്ള ആളുകൾ, പ്രഷറും പ്രമേയമുള്ള രോഗികളുണ്ട്, ആശുപത്രി കഴിയുന്ന ICUയിൽ കഴിയുന്ന രോഗികളുണ്ട്, കുട്ടികൾക്ക് അസുഖം ബാധിച്ചവരുണ്ട്, അപകടങ്ങൾ വിട്ട ആളുകളുണ്ട്. അവിടെയൊക്കെ തന്നെ എല്ലാ അസുഖങ്ങളും ഈ മഹത്തായ സദസ്സിന്റെ പുണ്യം കൊണ്ട് അള്ളാഹു ശിഫ നൽകി കൊടുക്കുമാറാവട്ടെ. മാരക രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. അപകട മരണത്തെ തൊട്ടും പെട്ടെന്നുള്ള മരണത്തെ തൊട്ടും അള്ളാഹു നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. നമുക്ക് ഏവർക്കും നാഫിയനും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നാം പാപികളാണ്, അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായ പാപങ്ങൾ ചെയ്തു പോയവരാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മരിക്കുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഇവരെ ഉൾപ്പെടുത്തുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഇവരെ ഉൾപ്പെടുത്തുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിൽ നിന്നും ഹാജർ കസൂട്ടിക്കാൻ സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ കടം വീട്ടുവാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വീടുകളില്ലാതെ ശ്രമിക്കുന്ന ആളുകളുണ്ട് വീട് നിർമ്മിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വീട് നിർമ്മാണം തുടങ്ങിയവരുണ്ട്, എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയ സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്, സ്വാലിഹ ഇണകളെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. കുട്ടികളില്ലാതെ വിഷമിക്കുന്നതുണ്ട്, സ്വാലിഹ സന്താനങ്ങളെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഗർഭിണികളായ സഹോദരിമാരുണ്ട്, പ്രസവത്തെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. ജോലികളില്ലാതെ സ്വദേശത്തും വിദേശത്തും കഴിയുന്ന നിരവധി സഹോദരങ്ങളുണ്ട്. ജോലി ആവശ്യാർത്ഥം ഗൾഫിലേക്ക് പോയവരും പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അർഹമായ ലഭിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ സഹോദരങ്ങളും നമ്മുടെ സംരംഭവുമായി സഹായിക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവരുണ്ട്. അവിടെയൊക്കെ തന്നെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിനറിയാം. അള്ളാഹു മാറാവട്ടെ. ജോലിയിലും കച്ചവടങ്ങളിലും കുടുംബങ്ങളിലും അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. മതപരമായും ഭൗതികപരമായും വിജ്ഞാനം കരസ്ഥമാക്കാൻ പഠിക്കുന്ന വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമുണ്ട്. ഉന്നതമായ വിജയം അള്ളാഹുവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. പരീക്ഷകളൊക്കെ തന്നെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. ദാറുൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ഈ പരിപാടികളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു വിജയിപ്പിച്ച് തരുമാറാവട്ടെ. അതിന്റെ കീഴിലായി നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിലും അകത്തും പുറത്തുമായി ഒക്കെ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു ആ സ്ഥാപനത്തെയൊക്കെ തന്നെ പുരോഗതിയിലേക്ക് ഉയർത്തുകയും ഖിയാമത്ത് നാൾ വരെ നിലനിർത്തുകയും ചെയ്യുമാറാവട്ടെ. ആ സ്ഥാപനത്തിന് വേണ്ടി സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും കുടുംബങ്ങളിലും അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ.
നാം അറിഞ്ഞു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ അള്ളാഹു വിജയിപ്പിച്ചു തരികയും ചെയ്യുമാറാവട്ടെ. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഓടി നടന്നുകൊണ്ടിരിക്കുന്ന അതിന്റെ സംഘാടകർ, പ്രവർത്തകന്മാർ, യുവാക്കൾ, വിദ്യാർത്ഥികൾ, അള്ളാഹു ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹജ്ജും ഉംറയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുടെ സഹോദരങ്ങളും സഹോദരിമാരും ആഫിയത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി ഈ വർഷം തന്നെ ഹജ്ജും ഉംറയൊക്കെ തന്നെ ചെയ്യാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. കാര്യങ്ങൾ നമുക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കുമൊക്കെ തന്നെ ആഫിയത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി ഹജ്ജും ഉംറയൊക്കെ തന്നെ ചെയ്യാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ആ 16 വയസ്സുകാരന്റെ ജനാസ കിട്ടിയിട്ടുണ്ട്. അള്ളാഹു അതിന് മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അത്തരത്തിലുള്ള അപകടങ്ങളിൽ തൊട്ട് നമ്മയും നമ്മുടെ ബന്ധപ്പെട്ടവരെയൊക്കെ അള്ളാഹു കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പരിപാടി സ്വാലിഹാമരായി അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരിക